എം ലക്സ് കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളടുത്ത് പുതിയ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പല സെഗ്മെന്റിലുള്ള വാഹനങ്ങളാണ്. അപ്പോൾ ആ വാഹനങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ നമ്മൾ എം ലക്സ് കാർസിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വെള്ളുവങ്ങാടാണ്. അപ്പോൾ നമ്മുടെ ഈ വാഹന വിശേഷങ്ങളും തുടർന്നും നിങ്ങൾക്ക് വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലും ഒരു വാഹനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ നമ്മളടുത്ത് ഓൾറെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതിൽ ഇന്നലെ മുതൽ നമുക്ക് രണ്ട് ദിവസം മുന്നേ മുതൽ കയറിയ കളക്ഷൻസാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അതിലാദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കിയ സെൽറ്റോസ് ആണ്. ബേസ് ഓപ്ഷനിലാണ് ഈ വാഹനം വരുന്നത്. അതിക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അലോയ് വീൽസ്, അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ, അതുപോലെ തന്നെ ഡുവൽ ടോൺ ആക്കിയിട്ടുണ്ട്. നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയ ഒരു വാഹനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന, കമ്പനി പ്രോപ്പർ സർവീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ള, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം. ഈ ബേസ് ഓപ്ഷൻ ആവുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇത് അഫോർഡ് ചെയ്യാൻ കഴിയാവുന്ന ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഫൈനലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പത്ത് ലക്ഷത്തി പത്തായിരം രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു സ്റ്റോക്ക് വന്നതാണ് പെട്രോൾ ഓട്ടോമാറ്റിക് കാറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ ഒരു ഷോറൂം കണ്ടീഷൻ വാഹനം. ഇതിന് നമ്മൾ ഫൈനലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഈ വാ രണ്ട് വാഹനങ്ങളും ഇപ്പം നമ്മൾ പരിചയപ്പെടുത്തിയ വാഹനങ്ങളൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൾ ചെയ്തോളൂ കേട്ടോ. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനമേ, ഒരുപാട് ആളുകൾ ചെറിയ ബഡ്ജറ്റിലെ ഒരു ഓട്ടോമാറ്റിക് വാഹനങ്ങളൊക്കെ ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യാറുണ്ട്. ഫാമിലി യൂസിനും വീട്ടിലെ വേ- പെൺകുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ ആവശ്യം ഉള്ള ആളുകൾക്ക് പറ്റാവുന്ന പ്രൈസ് റേഞ്ചിലും ചെറിയൊരു ബഡ്ജറ്റിലും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ കഴിയാവുന്ന ഒരു വാഹനമാണ് റിനോൾട്ടിന്റെ ക്വിഡ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആർ എക്സ് ടി വേരിയന്റിൽ വൺ ലിറ്ററിൽ പിന്നെ ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ വരുന്ന ഒരു വാഹനമാണ്. അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വാഹനമാണ് കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഒരുപാട് വാഹനങ്ങൾ നമ്മളത് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഓൾറെഡി നമ്മളത് സ്റ്റോക്ക് കയറിയതും പുതിയ വന്ന സ്റ്റോക്കാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇതിൽ ഒരുപാട് എർട്ടിഗകൾ, അതായത് പതിനാറും പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിൽ നിൽക്കുന്ന വാഹനം വരെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ് ഇപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. വി ഡി ഐ വേരിയന്റിൽ ഹൈബ്രിഡ് ഡീസൽ വാഹനം.
ഫോർത്ത് ഓണർഷിപ്പിലാണ് വാഹനം നിൽക്കുന്നത്. ഈ വാഹനത്തിൽ നമ്മൾ ഫൈനലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പ്രവാസികളായ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മളെ മിക്ക കസ്റ്റമേഴ്സും പ്രവാസികളും അതുപോലെ തന്നെ നമ്മളെന്ന് വാഹനം എടുത്ത് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മളെ കസ്റ്റമേഴ്സുമാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ ഈ ഒരു എംലെക്സ് കാർസിന്റെ ട്രസ്റ്റിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ വാഹനം പർച്ചേസ് ചെയ്യാൻ ഉള്ള സംവിധാനത്തോടു കൂടി നമ്മൾ നിങ്ങൾക്ക് നൂറ് ശതമാനം ട്രസ്റ്റോടു കൂടി നമ്മളെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് ഓരോ വാഹനങ്ങളും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിഡിലൻ ഷിഫ്റ്റാണ്. സെക്കൻഡ് ജനറേഷനിൽ വരുന്ന നല്ല അടിപൊളി സ്വിഫ്റ്റ് എന്ന് തന്നെ പറയാം. ഒരു സ്പോർട്ടി ലുക്കാക്കിയ ഒരു വാഹനം, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള അലോയ് വീൽസും നാല് പുത്തൻ ടയറുകളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വെറും അമ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന പ്രോപ്പർ കമ്പനി സർവീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നല്ല ഒരു കിടിലൻ വാഹനം. ഈ വാഹനത്തിന് നമ്മൾ ഫൈനലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തിനായിരം രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൾ ചെയ്തോളൂ. രണ്ട് സ്വിഫ്റ്റുകൾ പതിനാലിൽ വരുന്ന പെട്രോളും ഡീസലും നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഈ രണ്ട് വാഹനങ്ങളും കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ ഒരു പത്ത് നാൽപ്പത് വാഹനം സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വാഹനങ്ങളിൽ ഏതെങ്കിലും വാഹനങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇന്ന് പ്രത്യേകം പരിചയപ്പെടുത്തിയ വാഹനങ്ങളും എത്രയും പെട്ടെന്ന് കോൾ ചെയ്തോളൂ. വാട്സപ്പിലൂടെ അല്ലെങ്കിൽ കോളിലൂടെ ഒക്കെ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസിലും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എംലെക്സ് കാർസിന്റെ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ലൈഫിൽ എന്തെങ്കിലും ഒരു വാഹനം എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും.